അപ്പൊ ലാലേട്ടൻ എപ്പോഴും റൊമാൻസ് കാണിക്കുന്നത് ഭയങ്കര സ്പെഷ്യലാണ്.
ഉം.
അപ്പം ആ, അദ്ദേഹത്തിന്റെ ഭയങ്കര you know the ലവറാണ് നബീസ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു doing the romantic scene with him, അത് നേരി കാണുമ്പോ?
അല്ല, അവിടെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ കാണുന്ന ലാലേട്ടൻ്റെ റൊമാൻസ് അല്ലായിരുന്നു, ആ, ബാബുട്ടിയുടെ റൊമാൻസ് ആയിരുന്നു.
ബാപ്പുട്ടിയുടെ റൊമാൻസ്. അതെ.
ആ, ആ, ആ സമയത്ത് ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ കഥാപാത്രങ്ങളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ലാലേട്ടനുമല്ല ഞാൻ ദുർഗയുമല്ല.
ആ ആ
അപ്പം ഒരു ഗിവ് ആൻഡ് ടേക്ക് പോലെയായിരുന്നു. ആള് ഇങ്ങോട്ട് തരുന്നതിനനുസരിച്ച് നമ്മൾ തന്നെ അങ്ങോട്ട് കൊടുത്തു പോകും.
ആ
അപ്പം അങ്ങനെയായിരുന്നു. പിന്നെ ഈ ലാലേട്ടൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ടല്ല, ഞാൻ മുമ്പൊരു സിനിമ ചെയ്തിട്ടുണ്ട്, പക്ഷെ നായികയായിട്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പം ആദ്യമായിട്ടാണ്.
അല്ല, റൊമാ ലൈക്ക് അത്ര അതാ ഞാൻ പറഞ്ഞത്, the lover girl ആയിട്ടൊക്കെ ചെയ്യുമ്പോഴേ.
റൊമാൻറ്റിക് സീൻസ്, ആ ലവ് വർക്കൽ, അതെ. ആ അത് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കഥാപാത്രങ്ങളാവുന്ന സമയത്ത് അത് ആ ഒരു ആ, സമയത്ത് അതങ്ങനെ.
ഉം.
പിന്നെ ആളാണെങ്കിൽ ആളുടെ എക്സ്പ്രഷൻസ് അറിയാലോ. ആ, ഓ പണ്ട് സമയത്തൊക്കെ നമുക്കറിയാം ആളുടെ റൊമാൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര ആസ്വദിച്ച് കണ്ട് പ്രേമിക്കാൻ പഠിച്ചതൊക്കെ അങ്ങനെയൊക്കെ.
അതാ ഞാൻ ചോദിച്ചു വന്നത്. ലാലേട്ടന് പിന്നെ അതും എസ്പെഷ്യലി ഇതിന്റെ ഒരു വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിന്റേജ് ലാലേട്ടനാണ് അല്ലേ?
അതെ അതെ,
ഒരു ന്യൂ ജനറേഷൻ റൊമാൻസ് അല്ല, പഴയ കാലത്തെ ആ ഒരു ശുദ്ധമായ പ്രണയമാണ് ഇതിൽ കാണുക.
ആ അതെ. അപ്പൊ ഇതിനകത്ത് നമുക്ക് സിനിമയിൽ കാണുന്ന സമയത്ത് നമുക്കത് ആസ്വദിക്കാൻ പറ്റും.
ഉം.
പക്ഷെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഥാപാത്രങ്ങളായിട്ടിരിക്കുമ്പോൾ നമുക്ക് ലാലേട്ടൻ്റെ റൊമാൻസ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ കയ്യിൽ നിന്ന് പണി പാളും.
ഉം. അതെ.
അപ്പോൾ വർക്കിൻ്റെ സമയത്ത് ആ ഒരു ഇതിൽ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോലെ ഏട്ടൻ എന്താണോ തരുന്നത് ആ സമയത്ത് എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന കാര്യങ്ങളായിരുന്നു അവിടെ.
അപ്പം ആ ഒരു സമയത്ത് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ? കാരണം ഇത്രയും ലെജൻസിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്.
ആദ്യത്തെ ദിവസം ഉണ്ടായിരുന്നു.
ആ,
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചില്ലായിരുന്നു, കൂളായിരുന്നു.
കൂളായിട്ട് വർക്ക് ചെയ്തു പോയി. ഓക്കെ,
ഞാൻ പിന്നെ അവിടെ മറ്റേ ഒരു കുഞ്ഞി കുട്ടീനൊക്കെ പോലെ ഞാൻ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു.
നടക്കുന്നുണ്ടായിരുന്നു. ആണോ സുരഭി ചേച്ചി ചില്ലായിട്ട് വർക്ക് ചെയ്തോ?
നമ്മള് പാല് വാങ്ങിക്കാൻ പോയതൊക്കെ
പാല് വാങ്ങിക്കാൻ പോയതോ?
അല്ല, ഞങ്ങൾ അതിനിടയിൽ വേറെ കുറേ പരിപാടികളുണ്ടായിരുന്നു.
അതെന്തായിരുന്നു ആ കഥ?
അല്ല, വരുന്ന വഴി ഞങ്ങൾ സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങിച്ച്.
പാലൊക്കെ വാങ്ങിക്കൂ.
വളരെ ഹോംലി ആയ ഒരു സെറ്റായിരുന്നു അല്ലേ അത്?
അത് നമ്മൾ
അല്ല, അങ്ങനെ വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. പിന്നെ ഞാൻ ദുർഗയുടെ കൂടെ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല.
ആ
അപ്പോൾ ആകെ അഞ്ചാറ് ദിവസം, അഞ്ച് ദിവസം കണ്ടേ ഷൂ ആ കുറച്ച് ദിവസം ഷൂട്ട് ഉണ്ടല്ലോ.
അങ്ങനെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു.
ഞങ്ങൾ കോഴിക്കോടാണെന്നുണ്ടെങ്കിലും അങ്ങനെ വർക്ക് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങൾ വരുന്ന സമയത്ത് ആ അതെ, എനിക്ക് മേക്കപ്പ് ചെയ്ത് എനിക്ക് കുറേ സമയം ഇവിടെ ഇങ്ങനെ റിങ്കിൾസ് ഒക്കെ ഉണ്ടാവാൻ
മേക്കപ്പ് ചെയ്തെടുത്തു ഞാൻ
ആ
വേണ്ടിയിട്ട് കുറേ എനിക്കൊരു മൂന്ന് മണിക്കൂറൊക്കെ മേക്കപ്പ് ഉണ്ടാവും.
കുറച്ച് കുറച്ച് സമയം എടുക്കും.
ഓ
അപ്പോൾ അതിങ്ങനെ കുറേ മേക്കപ്പ് ഒക്കെ ചെയ്ത് തന്ന്
ഞാനും ചെയ്തു
ആണോ?
എന്നെ സഹായിക്കുമായിരുന്നു.
ചെയ്തു.
കാരണം അങ്ങനെ ഇരിക്കുക പറഞ്ഞാൽ ഭയങ്കര പാടാ, കണ്ണിൻ്റെ ഇവിടെ കുറേ ഇതൊക്കെ വരാൻ വേണ്ടിയിട്ട്.
അത്ര ഏജ് ആക്കണ്ടേ?
അപ്പോൾ അത്രേ.
പിന്നെ എത്ര യങ് സുന്ദരി നമ്മൾ അത്രയും.
ആ സുന്ദരിയെ നമ്മൾ അത്ര പ്രായത്തിലേക്ക് എത്തിക്കാൻ.
അതെ,
അതെ, മേക്കപ്പ് മാൻ ഒരു വലിയ thanks.
Thanks Surabhi ചേച്ചി ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും കുറച്ച് ഡ്രാമ ആഡ് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും.
അതെ അതെ അതെ,
ഇപ്പൊ ഇതിനകത്ത് ഉമ്മ ആൻഡ് ഇതിൽ ചെയ്തിട്ടുള്ള മറ്റ് കഥാപാത്രം, പിന്നെ കുമാരിയിൽ ചെയ്തിട്ടുള്ളത് ഓൾവേസ് ആ ഒരു എന്താ പറയുക ഒരു ഡ്രാമ ആൻഡ് എസ്തെറ്റിക്സ് ആഡ് ചെയ്യുന്നത് അങ്ങനത്തെ കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണോ?
ഇത് എന്നോട് ചോദിക്കരുതായിരുന്നു.
അതെന്ത് പറ്റി?